ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തു പോയി ഫുഡ് കഴിക്കുന്നത് നല്ലതാണ്. നേരത്തെ പോയപ്പോൾ കട കുറച്ചുകൂടി വിപുലീകരിക്കുകയായിരുന്നു, പണി നടക്കുമായിരുന്നേ. ഇപ്പോഴോ കട വമ്പൻ സെറ്റപ്പായി. ആകർഷകരമായ ലൈറ്റുകൾ, ഫാമിലി ആയിട്ടും സിംഗിളായിട്ടും കപ്പിൾസായിട്ടും വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ്, ഓഹ് അപാരം തന്നെ. ഏത് മന്തി കഴിക്കുന്നുള്ള ചർച്ചയിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ചേട്ടൻ വന്നു ഓർഡർ എടുത്തു കേട്ടോ. ഓർഡർ എടുത്ത ആൾ പോയേ. പിന്നെ ചേച്ചി ഓരോ മന്തി അതാണ് ഇതാണെന്നൊക്കെ ഉള്ള ക്ലാസ്സാണ്. മയോണൈസ് അതാണല്ലോ പ്രധാനം. പെപ്സി നേരത്തെ വന്നു കേട്ടോ. ക്ഷമയില്ലാത്തതുകൊണ്ട് ഒഴിച്ചു കുടിച്ചു. സാലഡും പ്ലേറ്റും വന്നു. പുറകെ മന്തി എത്തി. ഇന്നത്തെ സ്പെഷ്യല് പെരി പെരി അൽഫാമായിരുന്നു കേട്ടോ. സംഭവം കൊള്ളാം.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്. ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്. ആ, ജോസിന് എന്താ ഐഡിയ പറയാണ്ട്? എന്താ ജോസേ?
ചിക്കനില്ലേ?
ആ, ചിക്കൻ ഇല്ല. നിങ്ങ വന്നേ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് യമൻ മന്തിയുടെ അടുത്തൊരു ബൈ ബൈയും പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങളെ കാത്തവിടെ ആരുണ്ടായിരുന്നു? എക്കോ കുട്ടനുണ്ടായിരുന്നു. ഗേറ്റ് തുറക്കണ ഒച്ചയായിട്ട് ആൾ വന്ന് നോക്കിയതാണ്. എക്കോ എന്ന് വിളിച്ചപ്പോഴത്തേക്കും ഓടി വന്നു കേട്ടോ, പാവം.